പാച്ചി, പാച്ചിക്ക എന്നൊക്കെയാണ്. സിനിമയിൽ മമ്മൂട്ടിയെ ഞാൻ മമ്മൂട്ടി എന്ന് വിളിക്കും, മമ്മൂട്ടി എന്നെ ഫാസിൽ എന്ന് വിളിക്കും. ബാക്കി സിനിമയിലെല്ലാവരും എന്നെ വിളിക്കുന്നത് പാച്ചിക്കാന്നാണ്. പാച്ചി എന്ന പേര് എനിക്ക് നൽകിയത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ അച്ചർ എന്ന് വിളിക്കുന്ന ഈ അഷ്റഫാണ്. അച്ചർ എന്ന പേര് അഷ്റഫിന് നൽകിയതും ഞാനാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കൂട്ടുകാരനാണ് അച്ചർ. അച്ചറിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കൂട്ടുകാരനാണ് ഞാൻ. ഈ കൂട്ടുകെട്ട് തുടങ്ങിയിട്ട് പടച്ചവൻ്റെ കൃപയാൽ 70-ഓളം വർഷങ്ങൾ കഴിയുന്നു. ഉള്ള കുരുത്തക്കേടുകളൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, ചില നല്ലതൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അഷ്റഫുമായിട്ട് അങ്ങനെ, അച്ചറുമായിട്ട് അങ്ങനെ ഒരു ആത്മബന്ധം എനിക്കുണ്ട് എന്ന് ഞാൻ പറയുകയായിരുന്നു. ഞാൻ സിനിമയിലായി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന എൻ്റെ ആദ്യ സിനിമ.